ക്രിസ്തുമസിനെ വരവേൽക്കുവാൻ നക്ഷത്രഗ്രാമം ഒരുക്കി കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയം. ദേവാലയത്തിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിലാണ് നക്ഷത്രഗ്രാമം നിർമ്മിച്ചത്.
ക്രിസ്മസിനെ വരവേൽക്കാൻ വിണ്ണിലെ താരങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെയുള്ള കാഴ്ചയാണ് കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയ അങ്കണത്തിൽ ഒരുക്കിയിരിക്കുന്നത്. രാത്രി സമയം നക്ഷത്രങ്ങൾ മിഴിതെളിയിച്ച് നിലകൊള്ളുന്ന കാഴ്ച അത്രയേറെ മനോഹരമാണ്. മഞ്ഞണിഞ്ഞ പുൽമേട്ടിൽ വിളക്കുകൾ പോലെ തെളിയുന്ന ഈ ദൃശ്യവിസ്മയം കാണാൻ നിരവധി ആളുകളാണ് ദേവാലയത്തിലേക്ക് എത്തുന്നത്.
ഇത് ഫേസ്ബുക്കിലിങ്ങനെ നിന്നൊരു കണ്ടപ്പോഴാണ് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതെന്ന്. നല്ല ഭംഗിയായിട്ടുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ക്രിസ്മസിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ഇത്രയധികം സ്റ്റാറുള്ള ഒരു ദേവാലയം കാണുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇടവകയിലെ യുവജന കൂട്ടായ്മയുടെ അക്ഷീണ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ നക്ഷത്രഗ്രാമം. എല്ലാ നിർമ്മാണ വസ്തുക്കളും ശേഖരിച്ച് സ്വന്തമായി നിർമ്മിച്ചാണ് ഓരോ നക്ഷത്രവും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. മനോഹരമായി സ്ഥാപിച്ച 55 നക്ഷത്രങ്ങൾ ഇടവകയിലെ 55 കുടുംബ കൂട്ടായ്മകളുടെ പ്രതീകങ്ങളാണ്. യുവജനങ്ങളുടെ ഈ ഉദ്യമത്തിന് ദേവാലയത്തിലെ വൈദികരും ഇടവകാംഗങ്ങളും അകമഴിഞ്ഞ പിന്തുണ നൽകി ഒപ്പം നിന്നു.
നമ്മൾ ക്രിസ്മസ് വരാൻ പോവാണ്. ക്രിസ്മസ് ഒരു വലിയ ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വലിയൊരു ആഘോഷം കൂടിയാണ്. സ്വർഗവും ഭൂമിയും തമ്മിൽ സ്നേഹിക്കുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ്. അപ്പോൾ കട്ടപ്പന ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഈ നിൽക്കുന്ന സ്റ്റാറുകൾ മുഴുവനും ഈ ഇടവകയിലെ ഓരോ ജനത്തെയുമാണ് സൂചിപ്പിക്കുക. കാരണം 55 നക്ഷത്രങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 55 കൂട്ടായ്മകളാണ് ഈ ഇടവകയിലുള്ളത്. അവരുടെ എല്ലാവരുടെയും സഹകരണത്തോടെയാണ് ഈ ഒരു വിസ്മയം നമുക്ക് തീർക്കാൻ ഇവിടെ സാധിച്ചത്. അതിന് മുൻപന്തിയിലേക്ക് വന്നതും അതിനുവേണ്ടി ഒത്തിരി അധ്വാനിച്ചതും ഈ ഇടവകയിലെ യുവജനങ്ങളാണ്. SMYM അംഗങ്ങളാണ് ഇതിനുവേണ്ടി അധ്വാനം ചെയ്തത്. കണ്ടു കഴിഞ്ഞാൽ ഇത് വളരെ പ്രൊഫഷണലായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണോ എന്നൊക്കെ പലരും ചോദിച്ചു. പക്ഷേ ഇതങ്ങനെയല്ല, ഇതിൻ്റെ എല്ലാ വർക്കുകളും ഇവിടുത്തെ യുവജനങ്ങൾ തന്നെയാണ് ചെയ്തത്. അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇടവകയുടെ മുഴുവനും പിന്തുണയും സപ്പോർട്ടും ഇതിന് പിന്നിലുണ്ട്.
കട്ടപ്പന സെന്റ് ജോർജ് ദേവാലയ മുറ്റത്തെ നക്ഷത്രഗ്രാമം ഇപ്പോൾ നാട്ടിൽ സംസാര വിഷയമായി മാറിക്കഴിഞ്ഞു. അറിഞ്ഞും കേട്ടും ജീവിത വെളിച്ചം തേടി വരുന്ന തീർത്ഥാടകരെ പോലെ നിരവധി ആളുകളാണ് ഓരോ വൈകുന്നേരങ്ങളിലും ഈ ദേവാലയത്തിലെത്തി തിരുപ്പിറവിക്കാലത്തെ ഈ വിസ്മയ കാഴ്ച ആസ്വദിച്ച് മടങ്ങുന്നത്. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.